കൂത്തുപറമ്പ് ആയിത്തറ ഗോശാല റോഡിൽ അശാസ്ത്രീയമായ ഓവുചാൽ നിർമ്മാണത്തിൽ ദുരിതമനുഭവിക്കുകയാണ് പ്രദേശവാസിയായ രവി കോട്ടായിയും കുടുംബവും. സ്വകാര്യ സ്ഥലങ്ങളിലുള്ള ഓവുചാൽ നിർമ്മാണം കാരണം കുടിവെള്ളം ഉൾപ്പെടെ ഇല്ലാതാവുന്ന അവസ്ഥയാണെന്ന് ഇവർ പറയുന്നു. പ്രശ്നത്തിന് എത്രയും വേഗം പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തമാണ്.
ജനവാസ മേഖലയിൽ നിർമ്മാണത്തിലിരിക്കുന്ന ഓവുചാൽ വഴി ഒരു പ്രദേശത്തെ മുഴുവൻ വെള്ളവുമാണ് ഒഴുകിയെത്തേണ്ടത്. റോഡരികിൽ നിർമ്മിക്കേണ്ട ഓവുചാലാണ് റോഡിന്റെ ഒരു ഭാഗത്തുനിന്നും ജനവാസ മേഖലയിലേക്ക് കൂട്ടിയോജിപ്പിച്ചിരിക്കുന്നത്. പണ്ടുമുതൽക്കേയുള്ള ഒരു തോട് വഴി യോജിപ്പിക്കുന്ന രീതിയിലാണ് പുതിയ ഓവുചാൽ നിർമ്മാണം. വീടിന്റെ കിണറിന്റെ അരികിലൂടെ പോവുന്ന ഓവുചാൽ കാരണം വീട് തന്നെ നിലനിൽക്കുമോ എന്ന ആശങ്കയിലാണ് തങ്ങളെന്ന് കുടുംബം പറയുന്നു.
അത്രയും മേലേന്ന് രണ്ട് വശത്തും ഡ്രൈനേജിനുള്ളിലോട്ട് വരുന്ന വെള്ളവും റോഡിനെ കുഴിച്ച് താത്തിട്ട് അതിലേ കൂടി എല്ലാ വെള്ളവും ഈ ഈ ചെറിയൊരു ചാലിലേക്ക് വിടുന്നു. അതാണ് ഞമ്മക്ക് പ്രശ്നം. ആ അതെന്ത് വേണമെന്ന് വെച്ചാൽ ഈ രണ്ട് ഭാഗത്തുള്ള ഡ്രൈനേജിലേക്ക് കൂടി തന്നെ വിടണം, ഈ ഡ്രൈനേജിലേക്ക് കൂടി വിടണം.
ഡ്രെയിനേജ്
ഇതിലേ കൂടി ഒരൊറ്റ പൊടി വെള്ളം വിടാത്ത അങ്ങനെ ഒരു എഞ്ചിനീയർ പറഞ്ഞതെന്നാന്ന് വെച്ചാൽ അനക്ക് നിങ്ങൾ വെള്ളം കുടിച്ചിനോ വെള്ളം നല്ലതോ കിണറ്റിലെ നല്ല വെള്ളമോ ഒന്നുമല്ല എനിക്ക് പ്രശ്നം. അനക്ക് ഈ എൻ്റെ വർക്ക് തന്നെ കോൺട്രാക്ടർക്ക് പരമാവധി ചിലവ് കുറച്ച് കൊടുക്കുക എന്ന് മാത്രമേ എനിക്ക് ലക്ഷ്യമുള്ളൂ.
എൻ്റെ എൻ്റെ കോൺട്രാക്ടറെ രക്ഷപ്പെടുത്തൽ
മറ്റേ ഇങ്ങളെ വെള്ളം കുടിയോ ഇതൊന്നും ഞമ്മക്കൊരു പ്രശ്നമല്ല എന്ന് അയാൾ പറഞ്ഞു.
അപ്പോൾ പ്രശ്നമേ അല്ല. ആ
പണിയെടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മൾ എഞ്ചിനീയറോടും പിന്നെ ഈ വർക്ക് ചെയ്യുന്നവരോടും പറഞ്ഞുകൊണ്ട് നിന്നിന്, ഇതാ ഇതിലോട്ട് വെള്ളം വിടല വിടല. വിടുന്ന സമയത്ത് നമ്മൾ ഒരുപാട് അപേക്ഷ എല്ലാവിടെയും കൊടുത്ത്, കലക്ടർക്കും എന്തെല്ലാം പേര് പറയണ്ട എല്ലാവിടെയും നമ്മൾ അപേക്ഷ കൊടുത്ത് നമുക്ക് ഏടുന്നും ഒരു ഗുണം കിട്ടിയിട്ടില്ല. അതാണ് നമ്മളിപ്പോൾ ഇങ്ങനെയൊരു ഇത് നിന്നത്. മറ്റേ
വെള്ളം ഒന്ന് നിർത്തി കെട്ടണം.
അത്.
ഈ ചാലിലെ കൂട്ടി വരുന്ന വെള്ളം ഇപ്പം നിലവിൽ പിന്നെ രണ്ട് ഭാഗത്തെ കൂടിയും കുഴിച്ചിട്ട് ഒരു വഴിക്കാക്കിയിരിക്കുകയാണ്. പക്ഷെ അതിനെ റോട്ടുമ്മിലേക്ക് തന്നെ തിരിച്ച് വിട്ട് ഇതിനൊരു പരിഹാരം കാണുകയാണ് എനിക്ക് നമുക്ക് വേണ്ടത്.
റോഡരികിലൂടെയുള്ള ഓവുചാൽ നിർമ്മാണത്തിനായി സ്ഥലം വിട്ടുകൊടുക്കുകയും പിന്നീട് മറ്റൊരു വശത്തായി ഓവുചാൽ ബന്ധിപ്പിക്കുകയുമാണ് ഉണ്ടായത്. അധികൃതരുടെ പക്കൽ പരാതി ഉന്നയിച്ചെങ്കിലും നിർമ്മാണത്തിൽ നിന്നും പിന്നോട്ടു പോയില്ല. കിണറ്റിൽ വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നതായും മഴ സമയത്ത് ഓവുചാലിലെ മലിനജലം കാരണം വാസസ്ഥലം പോലും നഷ്ടമാകുമെന്ന ആധിയിലുമാണ് രവിയും കുടുംബവും. News desk Kannur vision.